എല്ലാവർക്കും നമസ്കാരം. ബ്രദർ Mario Joseph, അദ്ദേഹം മുസ്ലിം സമുദായത്തിൽ നിന്നും ക്രിസ്തുമതം സ്വീകരിച്ച് ക്രിസ്ത്യാനിറ്റിയിലോട്ട് കടന്നു വന്ന് ക്രിസ്തുവിനെ പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇന്ന് അദ്ദേഹം ഒരു വീഡിയോ പുറത്ത് വിട്ടു. അത് ഞാനൊന്ന് കേൾക്കുവാനിടയായി. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നത് കുറേ വിമർശനങ്ങൾ കത്തോലിക്കർ തന്നെ ഉന്നയിക്കുന്നത് കൊണ്ട് അദ്ദേഹം തൽക്കാലം, അതായത് സുവിശേഷ പ്രഘോഷണം സ്റ്റോപ്പ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുവാനിടയായി തീർന്നു. ഇനി ഇതിനകത്ത് തെറ്റ് ശരിക്കും അദ്ദേഹത്തിൻ്റെ ഭാഗത്താണോ ഈ അച്ഛന്മാരെ പിന്താങ്ങി പറയുന്ന കുറേ ക്രിസ്ത്യാനികളായിട്ടുള്ള വ്യക്തികളുടെയും ഭാഗത്താണോ തെറ്റ്? നിങ്ങൾ പറ. ഞാൻ പറയുവാണെങ്കിൽ തെറ്റ് അച്ഛന്മാരുടെ ഭാഗത്തും അവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന കുറേ വിശ്വാസികളുടെ ഭാഗത്തും തന്നെയാണ് തെറ്റ്. കാരണം ഇദ്ദേഹം ക്രിസ്ത്യാനിയിലോട്ട് കടന്നു വന്നു, ഇദ്ദേഹം ഒരു സാധാ വ്യക്തിയെപ്പോലെ കടന്നു വന്ന് ഇദ്ദേഹം ക്രിസ്തുവിനെ അറിഞ്ഞ് ആ മാർഗത്തിൽ ജീവിക്കുവാൻ ആഗ്രഹിച്ചു വന്നൊരു വ്യക്തിയാണ്. ഓക്കെ, അദ്ദേഹത്തെ കൊണ്ട് വേണമെങ്കിൽ ഒരു സാക്ഷ്യമൊക്കെ പറയിപ്പിക്കാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല, അതിനകത്ത് തെറ്റില്ല. പക്ഷേ ഈ കത്തോലിക്കർ അല്ലെങ്കിൽ അച്ഛന്മാർ എന്താണ് ചെയ്തത്? അദ്ദേഹത്തെ മാർക്കറ്റ് ചെയ്തു അല്ലേ? അദ്ദേഹം മുസ്ലിം സമുദായത്തിൽ നിന്നും ക്രിസ്ത്യാനിയിലോട്ട് വന്ന ഒരു വ്യക്തിയായതുകൊണ്ട് അതിനെ അങ്ങ് ഉയർത്തിപ്പിടിച്ച് അതിനെ നന്നായിട്ടങ്ങ് മാർക്കറ്റ് ചെയ്തു. എന്നിട്ട് മാർക്കറ്റ് ചെയ്ത് മാർക്കറ്റ് ചെയ്ത് മാർക്കറ്റ് ചെയ്ത് അവസാനം അദ്ദേഹത്തിനൊരു യഥാർത്ഥ ക്രിസ്ത്യാനി ആയിട്ട് ജീവിക്കുവാൻ അവസരം കൊടുക്കാതെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വചനമനുസരിച്ച് ജീവിക്കുവാൻ അവസരം കൊടുക്കാതെ, അല്ലെങ്കിൽ എങ്ങനെയാണ് അധികാരങ്ങൾക്ക് കീഴടങ്ങിയിരിക്കേണ്ടതെന്ന് പഠിക്കുവാനുള്ളൊരവസരം കൊടുക്കാതെ അദ്ദേഹത്തെ പിടിച്ച് തലയിൽ കയറ്റി വെച്ചുകൊണ്ട് നടന്നു. എന്ന് വെച്ചാൽ ഒരു വിശ്വാസി വളർന്നു വരേണ്ട മേഖലയുണ്ട്. ആദ്യം അവർ എന്ത് പഠിക്കണം? ഒരു വിശ്വാസിയായിട്ട് തന്നെ അവർ വളർന്നു വരണം, വചനം പഠിക്കണം. അത് കഴിഞ്ഞ് എന്ത് ചെയ്യണം? കീഴടങ്ങിയിരിക്കാൻ പഠിക്കണം, അധികാരികൾക്ക് കീഴടങ്ങിയിരിക്കാൻ പഠിക്കണം. ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് പടി പടി പടിയായിട്ട് വേണം ഒരു വ്യക്തിയെ അവരത് അർഹിക്കുന്നുണ്ടെങ്കിൽ അവരെ ഒരു ലീഡർഷിപ്പിലോട്ട് ഉയർത്തിക്കൊണ്ടുവരുവാൻ. എന്തുകൊണ്ടോ കത്തോലിക്കരായിട്ടുള്ള പുരോഹിതന്മാർക്ക് അതിന് സാധിച്ചില്ല. അവർ പകരം അദ്ദേഹത്തെ മാർക്കറ്റ് ചെയ്തു. മാർക്കറ്റ് ചെയ്ത് കഴിഞ്ഞ് അദ്ദേഹം അവസാനം സ്വന്തമായ ചാരിറ്റി പ്രവർത്തനങ്ങളും സ്വന്തമായ സുവിശേഷ പ്രഘോഷണങ്ങളും സ്വന്തമായ ധ്യാന കേന്ദ്രങ്ങളും ഒക്കെ തുടങ്ങി. അത് തുടങ്ങിക്കഴിഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ആശയങ്ങൾ, അതായത് അദ്ദേഹത്തിൻ്റെതായ ഒരു കാഴ്ചപ്പാടിൽ അദ്ദേഹം വചനം പ്രസംഗിക്കാനും ഉപദേശിക്കാനും ഒക്കെ തുടങ്ങി. അത് തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും കല്ലുകടിയായി. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ കരങ്ങൾ ആരുടേതാണ്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, 12 വർഷവും 11 വർഷവും 13 വർഷവും ഒക്കെ പഠിച്ച ഈ അച്ഛന്മാർക്ക് എന്തുകൊണ്ടാണ് ജനത്തെ സുവിശേഷീകരിക്കാൻ പറ്റാതെ പോകുന്നത്?
നിങ്ങൾക്ക് പറ്റാത്തത് കൊണ്ടാണല്ലോ പുറത്തുനിന്ന് ആൾക്കാരെ ഇറക്കുമതി ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നത്. അതായത് സാധാരണക്കാരായ ജനങ്ങളെ ഇങ്ങനെ ബ്രദർമാരായിട്ടും ആത്മായരായിട്ടും ഒക്കെ പൊക്കിക്കൊണ്ട് വരുവാൻ നിങ്ങൾ ശ്രമിക്കുന്നതിന് പിന്നിലത്തെ ചേതോ വികാരം ഇത് തന്നെയാണല്ലോ. നിങ്ങൾക്ക് കഴിയില്ല, അതുകൊണ്ട് അവരെ ഉയർത്തിക്കൊണ്ട് വരുന്നു എന്നുള്ളത് തന്നെയാണല്ലോ ഇതിനകത്തെ കാര്യം. അല്ലായിരുന്നുവെങ്കിൽ 10 വർഷം 11 വർഷം 12 വർഷമൊക്കെ പഠിച്ച് അച്ഛന്മാരായി വചനം പഠിച്ച് അതിൻ്റെ എല്ലാ കാര്യങ്ങളും പഠിച്ചു വരുന്ന നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് വചനം പ്രസംഗിക്കാൻ പറ്റാതെ പോകുന്നത്? ഇപ്പോൾ നമ്മൾക്കറിയാം സജിത് ജോസഫ് കണ്ണൂർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട് ഇപ്പോൾ പുതിയതായിട്ട് കത്തോലിക്കൽ. അദ്ദേഹം കത്തോലിക്കനായിരുന്നു, അതിൽ നിന്ന് പെന്തക്കോസ്തിലോട്ട് പോയി, അവിടുന്ന് വീണ്ടും തിരിച്ചിങ്ങോട്ട് തന്നെ വന്നിരിക്കുന്നു. ഇപ്പോൾ അദ്ദേഹത്തെ പൊക്കി പിടിച്ചുകൊണ്ട് ഒരു കൂട്ടർ നടക്കുന്നു, കുറേ പേർ അദ്ദേഹത്തെ എന്താ പറയുക വിമർശിച്ചുകൊണ്ട് നടക്കുന്നു. ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? അച്ഛന്മാർക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവരത് ചെയ്യാതെ വഴിമാറിക്കൊടുത്ത് ഇതുപോലെയുള്ള ആൾക്കാരെ ഉയർത്തിക്കൊണ്ട് വന്നിട്ട് അവസാനം നിങ്ങൾക്ക് കീഴടങ്ങിയിരിക്കുന്നില്ല, അവരവരുടേതായ സാമ്രാജ്യങ്ങൾ കെട്ടിപ്പൊക്കുന്നു എന്ന് കാണുമ്പോൾ എന്തിനാണ് നിങ്ങൾ ഇത്ര വിഷമിക്കുന്നത്? കാരണം അവർക്ക് വളം വെച്ച് കൊടുത്തത് നിങ്ങൾ തന്നെയല്ലേ. നിങ്ങൾക്ക് നിങ്ങളിലുള്ള ആത്മവിശ്വാസം ഇല്ലാതിരുന്നത് കൊണ്ടല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ പ്രസംഗിക്കുന്ന ക്രിസ്തുവിലുള്ള വിശ്വാസം നിങ്ങൾക്ക് കുറഞ്ഞു പോയത് കൊണ്ട് തന്നെ അല്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചു പോയത്? ജനങ്ങൾ ഇനി രണ്ടാമത്തെ വേറൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ഒരു വിധത്തിലും ഇവർക്ക് തൃപ്തിയില്ല. ആത്മീയ മേഖലയിൽ യാതൊരു തൃപ്തിയുമില്ല. എവിടെ എന്ത് കൊട്ട് കേട്ടാലും ഓടും, ആരുടെ പുറകെ വേണമെങ്കിലും ഓടും. യാതൊരു വിധത്തിലുള്ള എന്താ പറയുക ഒരു അടിസ്ഥാനം ഇല്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ഒറ്റ കാരണമേ ഉള്ളൂ, വചനം അറിയാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ വചനം വായിച്ച് അതിനകത്ത് നിന്ന് ഒരു വിടുതൽ ഏറ്റെടുക്കാൻ അവർക്ക് സാവകാശമില്ലാത്തത് കൊണ്ടോ അവർക്കതിന് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഇൻസ്റ്റൻറ്റ് വിടുതലുകൾക്ക് പുറകെ പോകുന്നത്. ഇത് ക്രിസ്ത്യാനികളുടെ എല്ലാ വിഭാഗത്തിലും പെട്ടവരുടെ അവസ്ഥ ഇത് തന്നെയാണ്. കത്തോലിക്കരെ എടുത്ത് നോക്കിയാൽ എവിടെ ധ്യാനമുണ്ട്, അല്ലെങ്കിൽ എവിടെ ഒരു ധ്യാന ഗുരു വരുന്നു, അല്ലെങ്കിൽ എവിടെ ഒരു ബ്രദർ ഒരു കൺവെൻഷൻ നടത്തുന്നു, ഓടുവാണ് അങ്ങോട്ട്. ഇതേ അവസ്ഥ തന്നെയാണ് എല്ലാ ഇതിനകത്തും. പെന്തക്കോസ്തുകാരെ എടുത്താലും ഒട്ടും വിഭിന്നമല്ല, അവരും ഓട്ടമാണ്. അവിടെയാണ്ട് അനുഗ്രഹോത്സവം, ഇവിടെയാണ്ട് ശാപം മുറിക്കൽ, അവിടെ അത്, ഇവിടെ ഇത്, അവിടെ കൺവെൻഷൻ, ഇവിടെ കൺവെൻഷൻ. എവിടുന്നോ വന്ന ഒരുത്തൻ എന്തോ ഒക്കെയോ കുറേ അറിയാവുന്ന വചനങ്ങളും അറിയാൻ മേലാത്ത വചനങ്ങളൊക്കെ കാട്ടിക്കൂട്ടി ഏതാണ്ടൊക്കെ പറയുന്നു, കുറേ ഒച്ചയും ബഹളവും ഉണ്ടാക്കുന്നു, കുറേ രോഗശാന്തി ശുശ്രൂഷകൾ നടത്തുന്നു, അത് നടത്തുന്നു, ഇത് നടത്തുന്നു, ജനം മുഴുവൻ അങ്ങോട്ട് ഓടുകയാണ്. ഇവർക്കില്ലാത്ത എന്തെങ്കിലും പ്രത്യേകത, ഞാൻ ചോദിക്കണത്, സാധാരണക്കാരനായ ഒരു വിശ്വാസിക്കില്ലാത്ത എന്തെങ്കിലും പ്രത്യേകത ഇവർക്കുണ്ടോ? അവർക്ക് അതിലും വലിയ പ്രത്യേകതയൊന്നുമില്ല. ഒരു സാധാരണക്കാരന് ലഭിക്കേണ്ട അനുഗ്രഹങ്ങളൊക്കെ തന്നെ അവരും പറയുന്നുള്ളൂ. അപ്പോൾ എവിടെയാണ് മിസ്റ്റേക്ക് പറ്റുന്നത്? നമ്മൾക്ക് വചനം അറിയാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ആയിരിക്കുന്ന ആ ഒരു വചനം, നമ്മളുടെ ആ ഒരു ആത്മീയ ഗ്രന്ഥത്തെക്കുറിച്ച് നമ്മൾക്ക് ഉറപ്പില്ലാത്തത് കൊണ്ടും അതിൽ നമ്മൾക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇൻസ്റ്റൻറ്റ് വിടുതലുകളുടെ പുറകെ ഓടുന്നത്. ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്തിനാണ് ഈ ഇൻസ്റ്റൻറ്റ് വിടുതലുകളുടെ പുറകെ പോകുന്നത്? ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു വിടുതൽ കിട്ടുമോ? അല്ലെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു അനുഗ്രഹം ലഭിക്കുമോ? ഇല്ല.
അവിടെയും ഇവിടെയൊക്കെ രോഗശാന്തി ശുശ്രൂഷകളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അത് എന്തിനു വേണ്ടിയാണ്? ഇന്നും ദൈവം ജീവിച്ചിരിക്കുന്നു, ദൈവത്തിന് ഇന്നും പ്രവർത്തിക്കുവാൻ കഴിയും. ജീവനുള്ളൊരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നതെന്ന് ജനത്തെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി, അല്ലെങ്കിൽ വിശ്വാസം കുറഞ്ഞു പോകുന്ന ഇടങ്ങളിൽ ഒരു വിശ്വാസത്തിൻ്റെ വർധനവുണ്ടാകാൻ വേണ്ടി മാത്രമാണ് ഈ രോഗശാന്തി ശുശ്രൂഷകളും ഒക്കെ ഇങ്ങനെ പരസ്യമായിട്ട് നടത്തപ്പെടുന്നത്. ഓക്കെ, അവിടെ അത്ഭുതങ്ങൾ നടക്കുന്നില്ല എന്നല്ല, നടക്കുന്നുണ്ട്. അതിൻ്റെ പിന്നിലത്തെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുക, ആ ദൈവം എന്നും ജീവിക്കുന്നുവെന്ന് ജനത്തെ അറിയിക്കുക എന്ന് മാത്രമേ അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശമുള്ളൂ. അല്ലാതെ ഈ രോഗശാന്തി ശുശ്രൂഷ നടത്തുന്നവരെ പൊക്കാനോ അവർക്ക് കുറെ വരുമാനം ഉണ്ടാക്കാനോ വേണ്ടിയിട്ടുള്ളതല്ല ഇത്. ഓക്കെ, ഇനി വേറൊരു കാര്യം ഞാൻ ഒന്നും കൂടി ഊന്നി പറയാം. എവിടെയും ഇൻസ്റ്റൻറ്റ് വിടുതൽ കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കുകയേ വേണ്ട. ഇൻസ്റ്റൻറ്റ് വിടുതൽ എവിടെയും കിട്ടത്തില്ല. കാരണം അതിനകത്ത് വചനത്തിൽ പറയുന്നുണ്ട്, ഇപ്പോൾ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ബൈബിളിനകത്ത് പറഞ്ഞിട്ടുണ്ട് ഒരു വ്യക്തി എങ്ങനെയാണ് വിടുതൽ പ്രാപിക്കേണ്ടത് എന്ന് വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആദ്യം നമ്മൾ വചനം പഠിക്കുക, അത് കഴിഞ്ഞ് നമ്മൾ ആരാധിക്കുന്ന ദൈവം ആരാണെന്ന് നമ്മൾ അറിയുക, അതിനുശേഷം നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കുക, നമ്മൾ ആരാണ്, നമ്മൾക്ക് എവിടെയൊക്കെ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്, വചനപ്രകാരമാണോ ഞാൻ ജീവിക്കുന്നത്, ദൈവം പറയുന്നത് പോലെയാണോ ഞാൻ ജീവിക്കുന്നതെന്ന് ഒരു വിശ്വാസി അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനി അറിഞ്ഞിരിക്കണം. അതറിഞ്ഞ് നമ്മളുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ വരുത്തി നമ്മൾ വചനപ്രകാരം ജീവിച്ച് മുന്നേറി കഴിയുമ്പോൾ എന്താണ് നമ്മളുടെ ജീവിതത്തിലും വിടുതലുകൾ സംഭവിക്കും. അല്ലാതെ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒരു വിടുതൽ നടക്കില്ല. ഇപ്പോൾ പെന്തക്കോസ്തുകാരുടെ ഇടയിലേക്ക് ഇറങ്ങിയാൽ അവർ ഇതേണ്ട പ്രാപിച്ചോ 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 എന്നും പറഞ്ഞുകൊണ്ട് കുറേ പേര്, കുറേ ന്യൂ ജനറേഷൻ പാസ്റ്റർമാർ ഇറങ്ങിയിട്ടുണ്ട്. ഇൻസ്റ്റൻ്റായിട്ട് കിട്ടുന്നതാണോ ഇതൊക്കെ? ഇവർ പ്രാപിച്ചോ എന്ന് പറയുമ്പോൾ തൂക്കിയിട്ടേക്കുന്നതാണോ നമ്മളെ ഓടിപ്പോയി പ്രാപിക്കാൻ? അല്ലേ അല്ല. അതിന് കുറേ എന്ന് വെച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾക്കെല്ലാം ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടണം. അതിനാണല്ലോ നമ്മൾ ഈ ഭക്ഷണ പദാർത്ഥങ്ങളും അതുവരെ ഇൻസ്റ്റൻ്റാണ് നമ്മൾ മേടിക്കുന്നത്. കാരണം നമ്മൾക്ക് അധ്വാനിക്കാൻ കഴിയത്തില്ല, നമ്മൾക്കെല്ലാം ഇങ്ങനെ ഓസിൽ ഇങ്ങോട്ട് കിട്ടണം, അതാണ് നമ്മൾക്ക് താല്പര്യം. അങ്ങനെ ഓസിൽ കിട്ടുന്ന ഒന്നല്ല ഈ ദൈവിക അനുഗ്രഹം എന്ന് പറയുന്നത്. ദൈവം ചിലരോട് പെട്ടെന്ന് കരുണ കാണിക്കും, അവർ ഒത്തിരി അനുഭവിച്ചു. ഇപ്പം നമ്മൾക്കറിയാം, ഒരു എന്താ പറയുക, 38 വർഷമായ ഒരു കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയ ഒരു ചരിത്രമൊക്കെ, ഒരു തളർവാദ രോഗിയെ എഴുന്നേൽപ്പിച്ച ചരിത്രമൊക്കെ നമ്മൾക്കറിയാം. അദ്ദേഹം അത്രയും വർഷം അവിടെ കിടന്നിട്ട് യാതൊരു രക്ഷയും ഇല്ലാതിരുന്ന ഒരു മനുഷ്യൻ. അതായത് ആ കുളത്തിലേക്ക് ഇറങ്ങാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല, അദ്ദേഹത്തിന് സാധിക്കില്ല എന്ന് ദൈവത്തിന് നന്നായിട്ടറിയാം. അവിടെയാണ് ദൈവം പ്രവർത്തിച്ചത്. അവിടെയും അദ്ദേഹത്തിന് ദൈവം താക്കീത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇനി മേലിൽ എന്ത് ചെയ്യരുത്, പാപം ചെയ്യരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിന്റെ കിടക്കയും എടുത്ത് നടക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെയും അദ്ദേഹത്തിന് ദൈവം ഒരു ജോലി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. നിന്റെ കിടക്ക വേറെയുള്ളവർ വന്ന് ചുമക്കാനല്ല പറഞ്ഞ്, നീ തന്നെ ചുമന്നെടുത്തുകൊണ്ട് പോകാനാ പറഞ്ഞത്. അതിനൊക്കെ ആത്മീയ അർത്ഥങ്ങൾ ഒരുപാടുണ്ടല്ലോ. അപ്പം എന്ന് പറയുന്നത് പോലെ ഈ ആത്മീയത്തിൽ ഒരിക്കലും ഒരു ഇൻസ്റ്റൻറ്റ് വിടുതലുകളില്ല. നിങ്ങൾ അവിടെ ഓടിയത് കൊണ്ടോ, കുറേ ധ്യാന കേന്ദ്രങ്ങളുടെ പുറകെ ഓടിയത് കൊണ്ടോ, കുറേ പാസ്റ്റർമാരുടെ പുറകെ ഓടിയത് കൊണ്ടോ ഒന്നും വിടുതൽ ലഭിക്കത്തില്ല. വിടുതൽ ലഭിക്കണമെങ്കിൽ ആത്യന്തികമായിട്ട് നമ്മൾ എന്തറിഞ്ഞിരിക്കണം? നമ്മൾ വചനം അറിഞ്ഞിരിക്കണം. വചനം അറിയണം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം? ആ ദൈവത്തെ അറിയണം. ദൈവത്തെ അറിഞ്ഞിട്ട് ഈ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കണം. ഇതൊക്കെ സംഭവിച്ചു കഴിയുമ്പോഴാണ് നമ്മളുടെ ജീവിതത്തിൽ വിടുതലുകളും അത്ഭുതങ്ങളും രോഗശാന്തികളും എല്ലാ സംഭവങ്ങളും നടക്കുന്നതെന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കുക. അല്ലെങ്കിൽ അവരുടെ പുറകെ ഇവരുടെ പുറകെയൊക്കെ നമ്മൾ പോയിട്ട് കാര്യമില്ല. പിന്നെ ഒന്നാമത്തെ വേറൊരു കാര്യം, ഈ വിശ്വാസികളായിട്ടുള്ള ക്രിസ്ത്യാനിറ്റിയിൽ നമ്മൾ കീഴടങ്ങിയിരിക്കാൻ പഠിക്കണം. അത് നമ്മൾക്കില്ല. നമ്മൾക്ക് കീഴടങ്ങാൻ പറ്റത്തില്ല. നമ്മൾ അവരെ പഠിപ്പിക്കാൻ തുടങ്ങും. അതായത് നമ്മളെ പഠിപ്പിക്കാൻ വരുന്നവരെ നമ്മൾ പഠിപ്പിക്കാൻ ചെല്ലും. ഓക്കെ, സത്യമാണ്, അവർ പറയുന്ന തെറ്റുകളെ നമ്മൾ വിമർശിക്കുക തന്നെ വേണം, അതിന് തെറ്റൊന്നുമില്ല. പക്ഷേ ആത്യന്തികമായി നമ്മൾ എന്ത് ചെയ്യണം? ഒരു കീഴടങ്ങലിൻ്റെ ഒരു മനോഭാവം നമ്മൾക്കുണ്ടാകണം. അത് തന്നെയാണ് യേശു ക്രിസ്തു നമ്മൾക്ക് കാണിച്ചു തന്നിരിക്കുന്ന കാര്യം. പത്രോസിനോട് പറഞ്ഞു, എനിക്കും നിനക്കും വേണ്ടിയുള്ള പോയി എന്ത് അടയ്ക്കണം? ടാക്സ് കൊടുക്കാൻ പറഞ്ഞു. പുള്ളി ദൈവത്തിന് വേണമെങ്കിൽ പറയായിരുന്നു, ഞാൻ ദൈവമാണ്, നീ എൻ്റെ ശിഷ്യനാണ്, നമ്മൾ ടാക്സ് അടയ്ക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞില്ല. ദൈവം എന്താ പറഞ്ഞത്? ടാക്സ് അടയ്ക്കണം. സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിന് കൊടുക്കുവാനും പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മളെന്ത് ചെയ്യണം? കീഴടങ്ങിയിരിക്കാനുള്ളത് നമ്മൾ പഠിച്ചിരിക്കണം. അത് പഠിക്കാതെ യാതൊരു കാര്യമില്ല. അപ്പം ഈ കീഴടങ്ങിയിരിക്കാൻ പറ്റാത്തവരാണ്, അല്ലെങ്കിൽ നമ്മുടെ അതോറിറ്റികൾക്ക് കീഴടങ്ങിയിരിക്കാൻ പറ്റാത്തവരാണ് ഈ എന്താ പറയുക സെപ്പറേറ്റ് ആയിട്ട് ഓരോന്നും തുടങ്ങി തുടങ്ങി പോകുന്നത്. സെപ്പറേറ്റ് ധ്യാന കേന്ദ്രങ്ങൾ, വ്യക്തിഗത എന്താ പറയുക ധ്യാനങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഈ മുന്നോട്ട് പോകുന്നത്. ഇവിടെ Mario Joseph ഇനും പറ്റിയത് അതാണ്, സജിത് ജോസഫ് കണ്ണൂരിനും പറ്റിയത് അതാണ്. ഇവർക്കൊക്കെ പറ്റുന്നതും ഇത് തന്നെയാണ്. കീഴടങ്ങിയിരിക്കാൻ പറ്റത്തില്ല, എൻ്റെ മേലിൽ ഒരാളുണ്ടാകരുത് എന്നുള്ളൊരു തീരുമാനമാണ് ഇവർക്ക്. അത് ഏത് മതത്തിലാണെങ്കിലും അവിടെയുള്ള, ഇനിയിപ്പോൾ മുസ്ലിം മതത്തിലാണെങ്കിലും അവിടുത്തെ ഉസ്താദിന് കീഴടങ്ങിയിരുന്നേ പറ്റത്തുള്ളൂ. നമ്മളായിരിക്കുന്ന അവർക്കും ഇടവകയൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ആ പള്ളിയിലുള്ള ഉസ്താദിന് കീഴടങ്ങിയിരിക്കണം. ഹിന്ദു മതത്തിലാണെങ്കിൽ നമ്മൾ ഏത് അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നോ അവിടെ ഉള്ള അതോറിറ്റിക്ക് നമ്മൾ കീഴടങ്ങിയിരിക്കണം എന്ന് പറയുന്നത് പോലെ ക്രിസ്ത്യാനിറ്റിയിൽ നമ്മൾ ഏത് സഭയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു അവിടെയുള്ള അതോറിറ്റിക്ക് നമ്മൾ കീഴടങ്ങിയിരിക്കണം. അത് കീഴടങ്ങിയിരിക്കാത്തിടത്തോളം കാലം ഒന്നും സംഭവിക്കത്തില്ല. ഇങ്ങനെയൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. കുറേ പേര് എന്താ പറയുക ഇടയനില്ലാത്ത പോലെ ഇങ്ങനെ ഓടിച്ചാടി അവരുടെ പുറകെ ഇവരുടെ പുറകെ കുറേ ഗ്രൂപ്പിസമായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. അതാണ് പറ്റുന്ന കാര്യം. ഓക്കെ, അത് നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ഒന്നാമത് എനിക്ക് പറയാനുള്ളത് ഈ അച്ഛന്മാരോട് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളാദ്യം നിങ്ങളുടെ വില മനസ്സിലാക്കുക. നിങ്ങൾ പഠിച്ച വചനങ്ങളിൽ കൂടുതലൊന്നും ഇവരാരും പറയുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കോൺഫിഡൻസ് ഇല്ലാതെ പോകുന്നത്? അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം കൂടെ ഞാൻ പറഞ്ഞു തരാം. കുറേ ചേച്ചിമാർ ഇറങ്ങി തിരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. മാതാവിൻ്റെ ജാസ്മിൻ സ്മെല്ല് വരുന്നു, മാതാവിൻ്റെ വായിൽ നിന്ന് അല്ല പിന്നെ എന്താ പറയുക എണ്ണ വരുന്നു, പിന്നെ എന്താ പറയുക അത് വരുന്നു ഇത് വരുന്നു. കുറേ ചേച്ചിമാർ മാത്രമാണ് ഇതൊക്കെ കാണുന്നത്. അവരുടെ നാവിലൂടെ മാത്രം എന്താണ് ഓസ്തി തിരുവോസ്തി മാംസമായി മാറുന്നു. ഇതൊക്കെ കുറച്ച് ചേച്ചിമാർക്ക് മാത്രമാണ് സംഭവിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത് അച്ഛന്മാർക്കൊന്നും സംഭവിക്കാത്തത്? എന്നിട്ട് ഇവരെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കും. അതിനകത്ത് ഇവരുടെ പിന്നിലുള്ള കഥകൾ. അങ്ങനെ കത്തോലിക്ക സഭയിൽ മുഴുവൻ ഒരു നാറ്റക്കേസ് വരുത്തുകയാണ്. ഞാൻ അത്ഭുതങ്ങൾക്കെതിരെന്നല്ല ഞാൻ പറഞ്ഞത്. കാരണം അച്ഛന്മാർ കുറച്ചും കൂടെ അവരുടെ വില മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. കാരണം അച്ഛന്മാർ എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സപ്പോർട്ട് കൊടുക്കുന്നത്?
ഇങ്ങനെയുള്ള കാര്യം കേൾക്കുമ്പോഴത്തേക്ക് അവരുടെ പുറകെ അങ്ങ് അവരുടെ കാലിൽ കെട്ടിപ്പിടിച്ചങ്ങ് വീഴുവാണ്. ഇങ്ങനെ വീണ് കഴിയുമ്പോഴത്തേക്കും ആൾക്കാർ വിചാരിക്കും, ആ ഈ അച്ഛന്മാർക്ക് യാതൊരു വിലയും കൊടുക്കണ്ട, ഞാനാണ് വലിയ ആളെന്ന് പറഞ്ഞ് അവരവരെ തന്നെ വലിയ വിശുദ്ധരാക്കി പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കും. ഇത് തന്നെയാണ് ഇപ്പം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും. ഇപ്പോൾ തന്നെ ഇദ്ദേഹത്തിൻ്റെ കാര്യം, അതായത് Mario Joseph ഇൻ്റെ കാര്യം വന്നപ്പോഴത്തേക്കും രണ്ട് തട്ടിലായിരിക്കുകയാണ്. കുറേ പേർ അദ്ദേഹത്തിൻ്റെ പക്ഷം, കുറേ പേർ അച്ഛന്മാരുടെ പക്ഷം, കുറേ പേർ വിശ്വാസികളുടെ പക്ഷമൊക്കെ പക്ഷം തിരിഞ്ഞിരിക്കുകയാണ്. എന്തിനതിൻ്റെ ആവശ്യമുണ്ടോ? അദ്ദേഹം വന്നു ഒരു ക്രിസ്തു മതത്തിലേക്ക് അദ്ദേഹം വന്നപ്പം അദ്ദേഹത്തിനൊരു വിശ്വാസിയായിട്ട് ജീവിക്കാൻ അനുവാദം കൊടുക്കാതെ അദ്ദേഹത്തെ മാർക്കറ്റ് ചെയ്യാൻ പോയത് കൊണ്ടല്ലേ ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ വളർത്തിക്കൊണ്ട് വരണമായിരുന്നു. അദ്ദേഹത്തെ നമ്മുടെ ക്രിസ്ത്യാനിറ്റിയിലോട്ട് വന്നു കഴിഞ്ഞപ്പം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു രീതിയിൽ ഒരു വിശ്വാസിയായിട്ട് ജീവിക്കാനുള്ള അവസരം കൊടുക്കുക. അത് കഴിഞ്ഞ് പതുക്കെ പതുക്കെ പടിപടിയായി പടിപടിയായി അദ്ദേഹത്തെ ഉയർത്തിക്കൊണ്ട് വരാമായിരുന്നു. പക്ഷേ അതിന് പകരം അദ്ദേഹത്തെ എടുത്തങ്ങ് മാർക്കറ്റ് ചെയ്തു. മാർക്കറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാല്യൂ തിരിച്ചറിഞ്ഞു. വാല്യൂ തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹം സ്വന്തമായ കാര്യങ്ങളിലേക്ക്, സ്വന്തമായ പഠിപ്പീരുകളിലേട്ടൊക്കെ പോയി. അതിന് അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റത്തില്ല. തെറ്റുകാരച്ഛന്മാരും അദ്ദേഹത്തെ ഇതുപോലെ മാർക്കറ്റ് ചെയ്ത ആൾക്കാരും തന്നെയാണ് തെറ്റുകാരും. അത് നമ്മൾ തിരിച്ചറിയുക. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഈ അച്ഛന്മാരോടും മെത്രാന്മാരോടും ഒക്കെ തന്നെയാണ്. ആദ്യം നിങ്ങളുടെ വില തിരിച്ചറിയുക. നിങ്ങൾക്ക് പറ്റുവായിട്ടല്ല നിങ്ങളെ അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയേക്കുന്നത്. ഇത്രയും പഠിപ്പിച്ച്, ഇത്രയും ദൈവവചനം പഠിപ്പിച്ച് നിങ്ങളെ ഒരു ലെവലിൽ എത്തിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് നിങ്ങളെ ഏൽപ്പിച്ച് ശുശ്രൂഷ ചെയ്യുവാൻ കഴിയാതെ നിങ്ങൾ ഇങ്ങനെ വരുന്നവരുടെ കൂടെ സജിത്തും Mario Joseph ഉം പോലെയുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ആൻറ്റിമാരുടെയൊക്കെ കീഴിലോട്ട് നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുന്നതിൻ്റെ കാരണം എന്താണ്? എല്ലാം നിങ്ങൾക്ക് കഴിയാത്തതല്ലല്ലോ അവർ ചെയ്യുന്നത്. നിങ്ങളെപ്പോലെ തന്നെയുള്ള വ്യക്തികൾ തന്നെയല്ലേ അവരും. അപ്പോൾ നിങ്ങൾ നിൽക്കേണ്ടിടത്ത് നിൽക്കാത്തത് കൊണ്ട്, അതായത് നമ്മുടെ എന്താ പറയുക, പണ്ടത്തെ കാരണവന്മാർ പറയുന്നത് പോലെ ഇരിക്കേണ്ടടുത്ത് കയറി ഇരുന്നില്ലെങ്കിൽ അവിടെ പട്ടി കയറിയിരിക്കും. അത്രയേ ഉള്ളൂ ഇതിനകത്തെ കാര്യം, വേറെ കാര്യമൊന്നുമില്ല. അതിന് അവരെ തെറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ മാർക്കറ്റ് ചെയ്തത് നിങ്ങളാണെന്നുള്ള സത്യം നിങ്ങൾ തിരിച്ചറിയുക. ഓക്കെ, വചനം പഠിപ്പിക്കാൻ നിങ്ങളെയാണ് ഏൽപ്പിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾ വചനം പഠിപ്പിച്ചു കൊടുക്കുക. ഇനി വചനം പഠിപ്പിച്ചു കൊടുക്കാതെ അവരെ കുറ്റം പറഞ്ഞിട്ട് ജനം അവരുടെ പുറകെ പോയി അവരവരുടേതായ രീതിയിൽ മാർക്കറ്റ് ചെയ്യുന്നതിനെ പറഞ്ഞിട്ട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി എനിക്ക് പറയാനുള്ളത് വിശ്വാസികളോടാണ്. ഇൻസ്റ്റൻറ്റ് വിടുതലുകൾ എവിടെയുമില്ല. നിങ്ങൾ എങ്ങോട്ടും ഓടിയിട്ട് ഒരു കാര്യമില്ല. ഇൻസ്റ്റൻറ്റ് വിടുതലും എന്ത് വിടുതലും നിങ്ങളുടെ കയ്യിൽ തന്നെയാണ് ഇരിക്കുന്നത്. കാരണം നമ്മൾ വചനം പഠിക്കുക, ദൈവത്തെ അറിയുക, അതിനുശേഷം നമ്മൾ എവിടെയായിരിക്കുന്നോ ആ ഒരു ഇതിനെ നമ്മൾ കീഴടങ്ങിയിരിക്കുക. എന്നിട്ട് അവരിൽ തെറ്റുണ്ടെങ്കിൽ അത് അവരുടെ മുഖത്ത് നോക്കി പറയാനുള്ള തൻ്റെ ഇടവും നമ്മൾക്കുണ്ടാകണം, ആർജവം നമ്മൾക്കുണ്ടാകണം. അത് തെറ്റൊന്നുമല്ല. ഓക്കെ, ഇനി രണ്ടാമത്തെ കാര്യം, ഇൻസ്റ്റൻറ്റ് വിടുതൽ എവിടെയും കിട്ടത്തില്ല എന്നുള്ള കാര്യവും നമ്മൾ മനസ്സിലാക്കുക. ഇൻസ്റ്റൻ്റായിട്ട് എവിടെയും വിടുതൽ കിട്ടത്തില്ല. നമ്മൾ ആദ്യം അറിയേണ്ടത് നമ്മളുടെ ആത്മീയ ഗ്രന്ഥം, അതിനകത്തെ കഴിഞ്ഞും അപ്പുറം വേറെ കാര്യങ്ങളില്ല. ഇനി നമ്മൾ സ്വർഗം നോക്കിയിരിക്കുന്നവരാണ്. ഈ സ്വർഗത്തിൽ ചെന്ന് കഴിയുമ്പോഴും നമ്മളെ വിധിക്കുന്നത് ഈ വചനം വെച്ചിട്ട്, അതായത് ഉൽപ്പത്തി തൊട്ട് വെളിപ്പാട് വരെയുള്ള പുസ്തകം വെച്ചിട്ടേ നമ്മളെ വിധിക്കത്തുള്ളൂ. അല്ലാതെ അവരിത് പറഞ്ഞു, ഇവർ പറഞ്ഞു, അല്ലെങ്കിൽ ആ ബ്രദർ ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ ആ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, ആ കപ്പ്യാർ ഇങ്ങനെ പറഞ്ഞു എന്നുള്ള പറഞ്ഞിട്ടൊന്നുമല്ല. ഈ വചനത്തിൽ എന്ത് പറയുന്നോ അത് വെച്ച് മാത്രമേ വിധി നടപ്പാക്കത്തുള്ളൂ.
നമ്മൾക്കറിയാം, കോടതിയിൽ ചെന്ന് കഴിഞ്ഞാൽ നിയമപുസ്തകമുണ്ട്. ആ നിയമപുസ്തകത്തിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന നിയമങ്ങൾ മാത്രമേ അവിടെ അംഗീകരിക്കത്തുള്ളൂ. അല്ലാതെ കിടന്നുകൊണ്ട് പുറത്ത് പറയുന്ന വേറൊരു കാര്യം, സോഷ്യൽ മീഡിയയിൽ കിടന്ന് പറയുന്ന കാര്യങ്ങളൊന്നും ജഡ്ജി എടുക്കത്തില്ല. ജഡ്ജി എടുക്കുന്നത് നമ്മുടെ അതിനകത്ത് നിയമമാണ് എന്ന് പറയുന്നത് പോലെ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ബൈബിള്, ഓരോ എന്താ പറയുക മതത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശുദ്ധ ഗ്രന്ഥത്തിനകത്ത് എന്ത് പറയുന്നോ അതിനനുസരിച്ചാണ് നമ്മുടെ വിധി തീരുമാനിക്കുന്നതെന്ന് നമ്മൾ തിരിച്ചറിയുക. ഇൻസ്റ്റൻറ്റ് വിടുതലുകൾ എവിടെയുമില്ല എന്ന് തിരിച്ചറിയുക. ഇരിക്കേണ്ടിടത്ത് നമ്മളിരിക്കുക, ഇരുത്തേണ്ടിടത്ത് ഇരുത്തേണ്ടവരെ ഇരുത്തുക. ഓക്കെ, എനിവേ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.